കാറിന്റെ വിൻഡോ ഗ്ലാസിനിടയിലൂടെ നേരിയ തണുത്ത കാറ്റ് ശരീരം കുത്തിത്തുളയ്ക്കുന്ന വിധം അകത്തേക്ക് അടിച്ചു തുടങ്ങവേ കണ്ണേട്ടൻ AC ഓഫാക്കി തണുത്തു വിറയ്ക്കുന്ന എന്നെ ഒന്ന് നോക്കി. ഉറക്കം കണ്ണിനെ പതിയെ തലോടുന്നുണ്ട്. പക്ഷെ ഉറക്കത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഇടയ്ക്കിടെ കണ്ണ് തിരുമുന്നത് കണ്ട് ചിരിയോടെ പറഞ്ഞു, എന്താടാ കുഞ്ഞാ, ഉറക്കം വരുന്നുണ്ടോ? കണ്ണേട്ടന്റെ കുഞ്ഞു ഉറങ്ങിക്കോ. അരമണിക്കൂർ കൊണ്ട് നമ്മൾ ഹോട്ടലിലെത്തും. നമ്മളിപ്പോ ഗോദഗിരിയെത്തി. നമ്മുടെ കോട്ടേജിലേക്ക് കുറച്ചു ദൂരം കൂടിയുണ്ട്. വേണ്ട കണ്ണേട്ടാ, എനിക്ക് ഉറങ്ങണ്ട. കണ്ണേട്ടനൊറ്റയ്ക്ക് ബോറടിക്കില്ലേ? ഞാൻ ഒറ്റയ്ക്കാക്കൂല, നമുക്ക് സംസാരിച്ചിരിക്കാം. പറ എന്തെങ്കിലും എന്നെ ഉറക്കം പോവാൻ. ശരി, ഞാൻ സംസാരിക്കാം. അല്ലേ വേണ്ട, കുഞ്ഞൻ പറ, ഞാൻ കേട്ടിരിക്കാം. നീ മറക്കാൻ ശ്രമിക്കുന്നത് എന്തെങ്കിലും ഉണ്ടോ? അത് വേണ്ട കണ്ണേട്ടാ, ഞാൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എങ്കിൽ സോറി, കണ്ണേട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, അത് വേണ്ട, എങ്കില് ഇത് പറ, തനിക്ക് എത്ര പ്രണയം ഉണ്ടായിരുന്നു? സുന്ദരി പെണ്ണായതുകൊണ്ട് പ്രപ്പോസലിനൊന്നും ഒരു കുറവും കാണില്ല. എന്തായാലും ആദ്യ പ്രണയം ആരും മറക്കില്ല. പറയടോ, താനിന്ന് എന്റെ രണ്ട് പ്രണയം കേട്ടില്ലേ? ധൈര്യമായിട്ട് പറഞ്ഞോ, ഇതൊക്കെ ഒരു രസമല്ലേ? ഞാനൊരിക്കലും ആ പേരിനെ കുത്തി നോവിക്കില്ല. മറക്കാൻ കൊതിക്കുന്ന നല്ല സുഖമുള്ള ഓർമ്മകൾ. പതിയെ അവനോട് ചേർന്നിരുന്ന് അവന്റെ കൈകളിലൂടെ കൈകൾ സ്റ്റിയറിങ്ങിൽ വെച്ച് ഞാൻ പറഞ്ഞു, ഇല്ല കണ്ണേട്ടാ, പലരും ഇഷ്ടമാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒന്നിനു മുന്നിലും ആർക്കു മുന്നിലും തല കുനിച്ചില്ല. പക്ഷേ ആദ്യമായി പ്രണയം തോന്നിയതും പ്രണയിച്ചതും ആ വൃത്തികെട്ടവനെയാ, ദീപക്. ചക്കയാണെങ്കിൽ ചൂഴ്ന്നു നോക്കാം. ഇത് എന്താ പറയുക, അച്ചുവിൻ്റെ റിലേറ്റീവാ കക്ഷി. അങ്ങനെ പരിചയമായി, സൗഹൃദമായി, പ്രണയമായി. അവനാണ് ആദ്യം ഇഷ്ടമാന്ന് പറഞ്ഞത്. ആദ്യമാദ്യം ഞാൻ ഒഴിഞ്ഞു മാറിയെങ്കിലും അച്ചുവിൻ്റെ വാക്കുകളിലൂടെയും മറ്റും എപ്പോഴോ ഞാനും അവനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. എല്ലാ പ്രണയം പോലെയും കറക്കവും പഞ്ചാരടിയും ചാറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ലിമിറ്റ് വിട്ടു പോവാതെ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ഒടുവിൽ വീട്ടുകാർ വിവരറിഞ്ഞു. സംഭവം പ്രശ്നമായി. അവൻ്റെ ആഗ്രഹങ്ങൾക്ക് മുന്നേ സമ്മതിക്കാതെ നിന്നതും ഒരു പരിധിവരെ ഈ ബന്ധം മുറിയാനിടയായി. ചില സുഹൃത്തുക്കൾ മുഖേന മുന്നേ തന്നെ അറിഞ്ഞിരുന്നു അവൻ്റെ പ്രണയം ഒരു തമാശ മാത്രമെന്ന്. മറ്റ് പല പെൺസുഹൃത്തുക്കളുമായി അവന് ബന്ധമുണ്ടെന്നും അവനെ നന്നാക്കിയെടുക്കാമെന്നൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു എന്നും പറയാം. പക്ഷെ അച്ചു, അവൾ അവനെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു.
അവര് ബന്ധുക്കളല്ലേ, അതിൻ്റെ ആയിരിക്കും. പക്ഷെ എനിക്ക് ദ്രോഹമായിട്ടൊന്നും അവൾ ചെയ്തിട്ടുമില്ല. പറയുമ്പോ അതും പറയണമല്ലോ. എന്തായാലും ഇതിനിടയിൽ പഠനത്തിന് ശേഷം അവന് ജോലിയായി അവൻ ഇവിടെ വിട്ടു. ജോലി സ്ഥലത്ത് തന്നെ ഒരു സുഹൃത്തുമായി അവൻ വീണ്ടും പ്രണയത്തിലായി. അവന്റെ വിവാഹവും നടന്നു. നല്ല കാശുള്ള വീട്ടിലെ കുട്ടിയായിരുന്നു. ആദ്യാദ്യം ആ വിഷമത്തിലായിരുന്നു. എങ്കിലും അവനിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നൊരാശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഏട്ടനുമായിട്ടുള്ള വിവാഹം. പിന്നെയൊക്കെ കണ്ണേട്ടനറിയാലോ, ഒരിക്കലും ഞാനൊരു ചീത്ത പെണ്ണല്ലാട്ടോ. മനസ്സിൽ ഒരു മുറിവേറ്റു എന്നാലും പരിശുദ്ധയായൊരു പെണ്ണായി. ആ ശരീരത്തോട് തന്നെയാ ഞാൻ കണ്ണേട്ടന്റെ പെണ്ണായത്. കണ്ണേട്ടൻ തന്നെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി. തന്റെ നെറ്റിയിൽ പതി അവന്റെ തല കൊണ്ട് ഇടിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി അഥവാ അല്ലെങ്കിലും ഞാൻ ക്ഷമിച്ചു. അവന് അങ്ങനെ നല്ല ബുദ്ധി തോന്നിയത് കൊണ്ടല്ലേ എനിക്ക് ഈ മുത്തുമണിയെ കിട്ടിയത്. അനുവില്ലെങ്കിൽ ഈ ലോകമില്ലെന്നും ഞാനില്ലെന്നും എന്ന് പറഞ്ഞു നടന്ന ആന മണ്ടനാ ഞാൻ. ഇപ്പോ ഞാൻ അനുഭവിക്കുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊരു പക്ഷേ അവളുടെ കൂടെയായിരുന്നെങ്കിലും കിട്ടുമായിരുന്നോ? ഇല്ല, 100% ഉറപ്പല്ലേ കിട്ടില്ലെന്ന്. അതുപോലെ ചറപ്പറ സംസാരിക്കുന്ന ഈ പൊട്ടി പെണ്ണിനെ എന്റെ കലപ്പിലെ വർത്താനം കേൾക്കാൻ കൂട്ടുതന്ന ദൈവത്തിന് നന്ദി, കുടുംബത്തിനും നന്ദി. സത്യമായിട്ടും പറഞ്ഞ നിന്നെ കെട്ടണമെന്നൊന്നും ഞാൻ കരുതിയിരുന്നില്ല. വീട്ടുകാരുടെ നിർബന്ധം മൂലം പറ്റിപ്പോയതാണ്. കല്യാണത്തിന് രാവിലെ വരെയും മനസ്സിലെ പ്ലാൻ കെട്ടുന്നതിന് മുന്നേ സ്ഥലം വിടണം എന്നായിരുന്നു. അല്ലെങ്കിൽ നിന്നെ സ്നേഹിക്കുന്ന ആരെങ്കിലും വന്ന് കൂട്ടിക്കൊണ്ട് പോണേന്നും മനസ്സിൽ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ദൈവങ്ങളുടെ വികൃതിയോ എന്റെ ഭാഗ്യമോ ആ വിധിയെല്ലാം മാറ്റിമറിച്ചു. അല്ലെങ്കിൽ അനു ഒരുപക്ഷെ അവളുടെ വാക്കുകളിലും പ്രവൃത്തിയിലും ആവാം വിധി മാറ്റിയെഴുതാൻ ഞാൻ തയ്യാറായത്. എന്തായാലും എന്റെ ദൈവങ്ങളുടെ പട്ടികയിൽ തീർച്ചയായും അവൾക്കൊരു സ്ഥാനം കൊടുക്കും, തന്നെ എനിക്ക് സമ്മാനിച്ചത് കൊണ്ട് മാത്രം. കണ്ണേട്ടനെ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു. എനിക്കും തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല ഈയൊരു വിവാഹത്തിന്. അത് ഞാൻ വീട്ടിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ആ ഇഷ്ടക്കേട് കണ്ണേട്ടൻ്റെ അല്ല, നമ്മുടെ വീട്ടിൽ വന്നതിന് ശേഷം പറയാതെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വിവാഹം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി എൻ്റെ ഭാഗ്യമാണ് ഈ കുടുംബമെന്നും ഈ ചെക്കനെന്നും. പക്ഷേ കളി കയ്യിന്ന് പോയപ്പോഴേക്കും നേരിയ പ്രതീക്ഷയുണ്ടായിരുന്നു ഒക്കെ ശരിയാവുന്ന്. ഒട്ടും പറ്റിയില്ലെങ്കിൽ ചാവണമെന്ന് വരെ ഉറപ്പിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ദൈവങ്ങൾ നമ്മുടെ കാര്യത്തിൽ അത്ര ക്രൂരനല്ലല്ലോ. എന്തായാലും എല്ലാവർക്കും ഒരുപാട് നന്ദി, പ്രത്യേകിച്ച് ഈ കള്ള തെമ്മാടിക്ക്. എന്നെ ശരിക്കും മയക്കിയെടുത്തില്ലേ, മാറ്റിയെടുത്തില്ലേ? ഇനി കാലം വന്ന് വിളിച്ചാലും ഞാൻ ഈ ചെക്കനായിട്ട് പോവില്ല, ചാവുവാണെങ്കിൽ ഒരുമിച്ച്. തന്റെ വർത്തമാനത്തില് അവനും തന്നെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. സത്യം, ഞാനും. ഇനി അഥവാ ഞാനാണ് ആദ്യം തന്നെ പോകുന്നതെങ്കിൽ ഞാൻ തിരിച്ചു വരും, പ്രേതമായിട്ട് നിന്നെ കൊണ്ടുപോവാൻ.
ഒരു വലിയ ഹോട്ടലിന് മുന്നിലെത്തി കാർ നിർത്തി കണ്ണേട്ടൻ പറഞ്ഞു, കുഞ്ഞൂസേ, ഞാൻ നേരത്തെ പറഞ്ഞ നുണയല്ല. ഒരമണിക്കൂർ കൂടി സമയം എനിക്ക് നീ തരണം. ഞാനിപ്പോ വരാം. നീ ഇവിടെ തൽക്കാലം ഇറങ്ങണ്ട. നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്ന് മീറ്റിംഗ് തീർത്തിട്ട് ഞാൻ വേഗം വരാം. ഉടനെ ചെയ്യേണ്ട ചില മാറ്റേഴ്സ് ഉണ്ട്, അതിനാണ്. വേണമെങ്കിൽ ഒന്ന് ഉറങ്ങിക്കോ കാറിലിരുന്നിട്ട്. പുറത്ത് സെക്യൂരിറ്റി ഉണ്ടല്ലോ, കാറ് ലോക്ക് ചെയ്യും, ആരും അറിയില്ല. ഇപ്പൊ സമയം 11 ആയില്ലേ? നാളെ കണ്ടാ മതിയോ അവരെ എന്ന് ഞാൻ സംശയിച്ചു. സംസാരിച്ചപ്പോ അവർക്ക് ഇന്ന് തന്നെ സംസാരിക്കാനും ഡീലിങ്സ് ഒപ്പിടാനും എതിർപ്പില്ല. അപ്പോ നമ്മുടെ വിലപ്പെട്ട സമയവും കളയണ്ട. രാവിലെ വൈകി എണീറ്റ് നമുക്ക് കറങ്ങാലോ ഈ ഊട്ടിപ്പട്ടണം. രാവിലെ നല്ല തണുപ്പും മഞ്ഞുമായിരിക്കും. അപ്പോ ഇച്ചിരി വൈകി എഴുന്നേറ്റാലും മതിയല്ലോ. കണ്ടിട്ട് പെട്ടെന്ന് വരാം, പേടിക്കണ്ട. ഡോറ് അകത്ത് നിന്ന് ലോക്ക് ചെയ്തോ. ഞാൻ വന്നിട്ട് വിളിക്കാം. കൂടിപ്പോയ അരമണിക്കൂർ ഞാൻ എത്തിയിരിക്കും. പിന്നെ അതിനിടയിൽ എന്തെങ്കിലും ആവശ്യം വന്നാ എന്നെ ഫോൺ വിളിച്ചോ. ഇനി അഥവാ കിട്ടില്ലെങ്കിലും അവിടെ റിസപ്ഷനിൽ എൻ്റെ പേര് പറഞ്ഞാൽ മതി. കുഞ്ഞൻ കാറിൽ നിന്നും ലോക്ക് ചെയ്തോ. ഞാനിതാ എത്തി. ചെറുതായി ഒന്ന് മയങ്ങിയ നേരത്താ കണ്ണേട്ടൻ വന്ന് തട്ടി വിളിച്ചത്. കുഞ്ഞുസേ, നീ ഉറങ്ങിയോ? സോറിടാ, മീറ്റിംഗ് തീരാൻ പ്രതീക്ഷിച്ചതിലും വൈകി. എന്തായാലും അത് കഴിഞ്ഞു. ഇനിയൊരാഴ്ച ഒരു ശല്യവും ഇല്ല. എന്നാ പോവാ അല്ലേ? ഇവിടെ അടുത്ത് തന്നെയാണ് നമുക്കായിട്ട് പറഞ്ഞു വെച്ച കോട്ടേജ്. നമ്മുടെ പ്രൈവസിക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പറഞ്ഞ് സെറ്റാക്കിയതാ. ആരുടെ ശല്യമില്ലാതെ നിന്നെ സ്നേഹിക്കാൻ. നിന്നെ രാത്രി അവിടെ ഒറ്റയ്ക്കിട്ട് പോരാൻ പേടി തോന്നി, അതാ ഇവിടെ നിർത്തിയത്. നിനക്കവിടെ സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നു. അതിനെന്താ കണ്ണേട്ടാ, ഇപ്പോഴും അത്യാവശ്യത്തിനുള്ള ചെറിയ മയക്കം എനിക്ക് കിട്ടി. പക്ഷേ കണ്ണേട്ടൻ്റെ കാര്യം കഷ്ടമായത്. അത് വിട് കുഞ്ഞൂസേ, എനിക്കിത് ശീലമായി. ഉറക്കൊക്കെ പോയിട്ട് കാലങ്ങളായി. പക്ഷേ ഇനി എനിക്കൊന്ന് നന്നായിട്ട് ഉറങ്ങണം. നല്ല കട്ടിലും മെത്തയിലും കയറി കിടന്ന് നല്ല യാത്രകളൊക്കെ പോയി നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് തന്നെ ജീവിക്കണം. അവൻ കുസൃതി ചിരിയുമായി തന്നെ നോക്കി കണ്ണിറുക്കി. തനിക്ക് ആദ്യം കത്തിയില്ലെങ്കിലും പിന്നെയാണ് തലയിലെ ബൾബ് മിന്നി അമ്പരപ്പോടെ കണ്ണേട്ടൻ നോക്കവേ പുള്ളി തന്നെ നോക്കി ചിരിക്കുന്നത് കണ്ടു, ഒരു വഷളം ചിരിയോടെ. പിന്നെ ആ ചിരി തന്നിലേക്കും പകർന്നു. പിന്നെ അതൊരു പൊട്ടിച്ചിരിയായി മാറി. ഒടുവില് ഞാനും പറഞ്ഞു, എനിക്കും വേണം ആ മെത്ത, നല്ല ഉറക്കം, നല്ല ഭക്ഷണം. ഇനി ആർക്കും വിട്ടുകൊടുക്കാൻ ഞാൻ ഇഷ്ടപ്പെടാത്ത ആ സ്വർഗലോകവും. നക്ഷത്ര ബൾബുകളാൽ അലങ്കൃതമായിരുന്ന ചെറിയൊരു വീടായിരുന്നു അത്. തങ്ങൾക്കായി കണ്ണേട്ടൻ പറഞ്ഞു വെച്ച ചെറിയൊരു കോട്ടേജ്. നല്ലൊരു ബെഡ്റൂമും ഹാളും അറ്റാച്ച്ഡ് ബാത്റൂമും ചെറിയൊരു ബാൽക്കണിയും മാത്രമുള്ള ഭംഗിയുള്ള നല്ല തണുപ്പിലും AC ഉള്ള ഒരു കൊച്ചു വീട്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും ഡ്രസ്സും അത്യാവശ്യ സാധനങ്ങളും നിറച്ച ബാഗ് കണ്ണേട്ടൻ മേശകളിലേക്ക് വെച്ചിട്ട് ബെഡിലേക്ക് ഓടി ചെന്ന് കിടന്നു. ഒരു ദീർഘശ്വാസം വിട്ട് പിന്നെ ആ ബെഡിലൂടെ 2 റൗണ്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഉരുണ്ടു.
കൗതുകത്തോടെ താനത് നോക്കി നിൽക്കവേ കണ്ണേട്ടൻ തന്നെ കൈ നീട്ടി വിളിച്ചു അടുത്തു വന്ന് കിടക്കാൻ. ചെറിയൊരു നാണത്തോടെയും പുഞ്ചിരിയോടെയും അരികിലെത്തിയ തന്നെ അവൻ വലിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ടു. ഇരു ശരീരവും പെട്ടെന്ന് കൂട്ടിയിടിച്ച നേരം ചെറുതായി വേദനിച്ചെങ്കിലും അതിലൊരു സുഖമുണ്ടായിരുന്നു. കണ്ണേട്ടന്റെ കണ്ണുകളിൽ തന്റെ കണ്ണുകൾ കോർക്കവേ തനിക്ക് നാണം വന്നു. പതിയെ ആ ചുണ്ടുകൾ തന്റെ ചുണ്ടിലേക്ക് അടുത്തു വന്നു. ഒരു മൃദുചുംബനം, പിന്നീട് ഒരു ദീർഘചുംബനമായി മാറി. പരസ്പരം കോർത്തുപിടിച്ച് ആരാദ്യം പിന്മാറും എന്നൊരു യുദ്ധം. ഒടുവിൽ ഞാൻ തന്നെ പിന്മാറി. ഒരു പൊട്ടിച്ചിരിയോടെ അവനിൽ നിന്നും മാറിക്കിടന്ന് കിതപ്പടക്കവേ അവൻ പ്രണയപൂർവ്വം നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ ഹാപ്പിയല്ലേ കുഞ്ഞാ? എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഇഷ്ടക്കേടോ ഉണ്ടെങ്കിൽ പറയണം. താനതിന് ഇരു കണ്ണും ചിമ്മി തലയാട്ടിക്കൊണ്ട് കണ്ണേട്ടനോട് ചേർന്ന് കിടക്കവേ ഏട്ടൻ ചെറു ചിരിയോടെ ചോദിച്ചു, കുഞ്ഞൂസേ, ഇന്ന് നീ കുളിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പെട്ടെന്നായിക്കോട്ടെ, ഭക്ഷണം വാങ്ങിയിട്ടുണ്ട്. വിശപ്പില്ല, എന്നാലും കഴിച്ചു കിടക്കാം. എനിക്ക് ഫ്രഷ് ആവണമെന്നില്ല, ഞാൻ വൈകിട്ട് ഓഫീസിൽ നിന്നും ഒന്ന് ഫ്രഷ് ആയതാണ്. പിന്നെ നല്ല തണുപ്പും, അതുകൊണ്ട് നല്ല മടി തോന്നുന്നു കുളിക്കാൻ. എൻ്റെ പെണ്ണിന് ചെറിയൊരു വിയർപ്പ് നാറ്റമുണ്ട്. അവിടെ ബാത്റൂമിൽ ചൂടുവെള്ളം കാണും. കോളേജിൽ നിന്നും നേരിട്ട് വന്നതല്ലേ, ഒന്ന് ഫ്രഷ് ആവണ്ടേ? അല്ലെങ്കിലും നീ ഒരു ജലപിശാശല്ലേ, നാല് നേരം ഫ്രഷ് ആവുന്ന അപൂർവ ഇനം. എങ്കിൽ പോയി ഫ്രഷ് ആയിട്ട് വാ, കണ്ണേട്ടൻ കുസൃതിയോടെ പറഞ്ഞു. താനും സംശയത്തോടെ തന്നെ ഒന്ന് മണത്തു. വലിയ വിയർപ്പ് മണമൊന്നുമില്ലെങ്കിലും രാവിലെ തൊട്ടുള്ള ഇരിപ്പല്ലേ, ചടപ്പ് മാറാൻ ഫ്രഷ് ആവാന്ന് ഉറപ്പിച്ചു. പിന്നെ ബാഗിൽ നിന്നും ടവലും നൈറ്റ് ഡ്രസ്സ് എടുക്കവേ അവൻ കുസൃതിയോടെ പറഞ്ഞു, എന്തിനാണ് കുഞ്ഞൂസ് അതൊക്കെ എടുക്കുന്നേ? അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നിനക്ക് നല്ല കമ്പിളി പുതപ്പ് തരാം ഞാൻ. വേഗം കുളിച്ചിട്ട് വന്നേ, വിശന്നിട്ട് വയ്യ. കപട ഗൗരവത്തിൽ അവനെ നോക്കി കൊഞ്ഞിനം കുത്തി ധൃതിയിൽ ബാത്റൂമിലേക്ക് നടന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വേസ്റ്റ് പുറത്തെ ബോക്സിലിട്ട് വന്നപ്പോഴേക്കും കണ്ണേട്ടൻ ഒരു ടീഷർട്ടും ബർമൂഡയിട്ട് AC ഒക്കെ ഓഫാക്കി ബെഡിലേക്ക് കയറി കിടന്നിരുന്നു. ചുവരിലെ ടിവിയിൽ ഒരു ഹിന്ദി സോങ് അരങ്ങ് തകർക്കുന്നുണ്ട്. മുടിയൊക്കെ കെട്ടിവെച്ച് അവനരികിലേക്ക് കയറി കിടക്കവേ അവൻ ടിവിയുടെ ശബ്ദം കുറച്ച് തന്നോട് ചിരിയോടെ ചോദിച്ചു, ഇനി എന്താ കുഞ്ഞാ പരിപാടി, ഉറങ്ങുകയല്ലേന്ന്? മണി 12 കഴിഞ്ഞു. അതെ, ഒരു റൗണ്ട് ഗുസ്തി നടത്തണോ? നല്ല തണുപ്പുണ്ട്, എനിക്ക് ചെറിയൊരു മൂടുണ്ട്. തനിക്ക് താല്പര്യമുണ്ടെങ്കിൽ നോക്കാം. ഉറക്കം ചെറുതായിട്ട് വരുന്നുണ്ടോ? കുസൃതിയോടെ അവൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കവേ തനിക്ക് നാണം വന്നു. ഉള്ളിലൊരു കുളിരും. പതിയെ അവൻ നെഞ്ചിലേക്ക് തലവെച്ച് ടീഷർട്ടിന്റെ മുകളിലൂടെ ആ നെഞ്ചിൽ ചിത്രം വരച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ, എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല, ചെറുതായിട്ടൊരു മയക്കം കിട്ടിയതുകൊണ്ട്. പിന്നെ മൂഡ് അതെനിക്കുമുണ്ട്. വേണമെങ്കിൽ ഒരു ഗുസ്തി ആവാം.
ആർക്ക്? അവൻ കുസൃതിയോട് ചോദിച്ചു. എനിക്ക് ചിരി വന്നുപോയി അവന്റെ ചോദ്യത്തിലും അവന്റെ ആംഗ്യ ഭാഷയിലും. അയ്യടാ, എനിക്ക് വേണ്ട, നിനക്ക് വേണേ ആവാം. കണ്ണേട്ടൻ ഉടനെ തിരിച്ചടിച്ചു. ആ മറുപടിയിൽ താൻ തല താഴ്ത്തവേ കണ്ണേട്ടൻ തന്നെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. താൻ ധൈര്യമായിട്ട് പറഞ്ഞു, തനിക്കും മൂഡ് വരുമ്പോഴൊക്കെയും ഞാനത് ഡീൽ ചെയ്തോളാം. ഇതൊക്കെ തന്നെയാ ലൈഫും ദാമ്പത്യ ബന്ധവും. അതിന്റെ പ്രധാന ഈ പരിപാടി. പിന്നെ എനിക്ക് മൂടുള്ളപ്പോ ഞാൻ പറയും, താനും ഓക്കെങ്കില് പിന്നെ നമ്മളാരെ കാക്കണം? ഉടനെ ആ മോഹങ്ങ് നടത്തണം അല്ല പിന്നെ. ഇന്ന് നല്ല ക്ഷീണമുണ്ട്. യാത്ര ചെയ്തതിന്റെയും രാത്രി വൈകിയതിന്റെയും ഉറക്ക ക്ഷീണവും എന്ന് പറഞ്ഞ് മുറിയിലെ ലൈറ്റ് ഡിം ചെയ്ത് തന്നെ ചേർത്ത് പിടിച്ചു കിടന്നുറങ്ങാനായിട്ട്. മുറിയിൽ നാണം കൊണ്ട് ചിരിച്ചു കാട്ടി ഇരുട്ടിന് പതിയെ കണ്ണടച്ചു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.